ഒരു മെഡിക്കൽ ഓഫീസറുടെ ഉദ്യോഗസ്ഥന്റെ കണ്ണിലേക്ക് രൂക്ഷമായി നോക്കിയാൽ പോലും അവരെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന എന്താ പറയുക അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ P D D P act ഉപയോഗിച്ച് ജയിലിലടക്കാവുന്ന നിയമം ഉണ്ടാക്കിയത് പിണറായിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഇവിടുത്തെ ഹെൽത്ത് സർവീസിലെ എല്ലാവർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കണം, യാതൊരു തർക്കവുമില്ല. വലിയ ത്യാഗത്തോട് കൂടിയിട്ട് രാപ്പകലില്ലാതെ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള എന്താ പറയുക ആയിരക്കണക്കിന് മെഡിക്കൽ സ്റ്റാഫ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്കറിവുള്ളതാണ്. പക്ഷേ നല്ല പുഴുക്കുത്തുകൾ ഇതിലുണ്ട്. ഇവിടെ കേരളത്തിൽ കേരളത്തിലെ എല്ലാ സർവീസ് മെഡിക്കൽ കോളേജായാലും ജില്ലാ ആശുപത്രി ആയാലും അവിടുത്തെ മെഷീനുകൾ, സ്കാനിങ് മെഷീൻ ആവട്ടെ, ലാബാവട്ടെ, എക്സ്റേ മെഷീനുകളാവട്ടെ, മറ്റുള്ള ഡയാലിസിസ് മെഷീനുകളാവട്ടെ, ഈ മേഖലയിലാകെ വലിയ മാഫിയ സംഘങ്ങൾ ഇത് പ്രവർത്തനരഹിതമാക്കുന്നതിന് പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്.